എല്ലാവർക്കും നമസ്കാരം. ആകാശത്തിന് അതിരുണ്ട്, ഭൂമിക്കുമുണ്ട്, സമുദ്രത്തിനുമുണ്ട്. സൂക്ഷ്മാംശമായ ആറ്റത്തിനതിരുണ്ട്, ആകാശഗംഗയ്ക്കും അതിരുണ്ട്. അതിരുകളില്ലാത്തത് ഒന്ന് മാത്രമേയുള്ളൂ, അത് സ്നേഹമാണ്. സ്നേഹത്തിൻ്റെ വിസ്തൃതിയെയും ആഴത്തെയും പരപ്പിനെയും പറ്റി കുരിശ് നമ്മോട് സംവദിക്കുന്നുണ്ട്. അതിരുകളില്ലാത്ത ആ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീകം കൽവറിയിലെ കുരിശാണ്. കുരിശിലെ സ്നേഹം ഹൃദയത്തിൽ തൊട്ടപ്പോൾ ശതാധിപൻ പറഞ്ഞു, ഇവൻ സത്യമായും ദൈവപുത്രനാണെന്ന്. സ്നേഹം ഹൃദയത്തിൽ തൊട്ടപ്പോൾ യെരുശലേമിൽ നിന്ന് എമ്മവൂസിലേക്ക് പോയവരുടെ ഹൃദയം കത്തി. സ്നേഹം ഹൃദയത്തിൽ തൊട്ടപ്പോൾ പാപിനി വിശുദ്ധയായി. സ്നേഹം ഹൃദയത്തിൽ തൊട്ടപ്പോൾ കുരിശിൻ്റെ ഓരത്തെ ആ കള്ളൻ പറുദീസ എന്തെന്ന് തിരിച്ചറിഞ്ഞു. സ്നേഹം ഹൃദയത്തിൽ തൊട്ടപ്പോൾ കുരിശിൻ്റെ ഓരത്തെ ആ കള്ളൻ പറുദീസ എന്തെന്ന് തിരിച്ചറിഞ്ഞു. ക്രൂരതയുടെയും പരിഹാസത്തിൻ്റെയും ഭാഷ ക്രൂശിൻ്റെ ചോട്ടിൽ ഉപയോഗിച്ചവർ ജീവിതത്തിൽ ആദ്യമായി പൊറുതിയുടെയും ക്ഷമയുടെയും അർത്ഥമെന്തെന്ന് മനസ്സിലാക്കി. അതിരുകളില്ലാത്ത സ്നേഹം ഇന്നും നമ്മെ തേടിയെത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് കണ്ടിട്ടാകാം ഒരു മനുഷ്യൻ എഴുതി, love is borderless, limitless, inclusive and unifying. അതിരുകളില്ലാത്തതാണ് സ്നേഹം, പരിധികളില്ലാത്തതാണ് സ്നേഹം, ഉൾക്കൊള്ളലിൻ്റെതും ചേർത്ത് നിർത്തലിൻ്റെതുമാണ് സ്നേഹം. ക്രൂശിനെ നോക്കിയിട്ടാണ് ഒരു ഭക്തൻ എഴുതുന്നത്, there is no greater love than this. ശരിയല്ലേ? ഇന്നും ആ ക്രൂശിന്റെ ചാരത്തേക്ക് ഓടി അണയുന്നത് സ്നേഹം നുണയാൻ വേണ്ടിയല്ലേ? പൂവിലേക്ക് പറന്നു ചെന്ന് ആഴ്ന്നിറങ്ങുന്ന ചിത്രശലഭത്തെ പോലെ കുരിശിന്റെ ദിവ്യതയിലേക്ക് ഒന്ന് ആഴ്ന്നിറങ്ങിയേ നമുക്കവിടെ ക്രിസ്തുവിനെ കണ്ടെത്താം, സ്നേഹം നുണയാം. അതുകൊണ്ടാണ് പറയുന്നത്, to love God is the greatest virtue, to be loved by God is the greatest of blessings.
ജീവിതത്തെ സ്നേഹം കൊണ്ട് ജ്വലിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ കുറച്ചു നേരമെങ്കിലും ക്രൂശിൻ്റെ ചോട്ടിൽ ധ്യാനമിരിക്കണം. മഴവെള്ളം വീഴുമ്പോൾ ഒരു വിത്ത് മുളയ്ക്കുന്നത് പോലെ ക്രൂശിൻ്റെ ചോട്ടിലെ ആ ധ്യാനമുണ്ടല്ലോ, സ്നേഹത്തിൻ്റെ പുതിയ നാമ്പുകൾ നമ്മളിൽ മുളപൊട്ടാൻ സഹായിക്കും. ആ ധ്യാനത്തിൽ നമ്മൾ പൂർണ്ണമായി മുഴുകുമ്പോൾ സ്നേഹം നമ്മളിൽ പൂത്തുലയും. രണ്ട് സുഹൃത്തുക്കൾ സംസാരിക്കുമ്പോൾ ഒരുത്തൻ ഒരുത്തനോട് പറഞ്ഞു, ചങ്ക് ബ്രോ, ജീവിതത്തിനൊരു വൈബില്ലല്ലോ. ജീവിതത്തിൻ്റെ വൈബ് സ്നേഹമാണ്. ക്രൂശിൽ ലോകത്തിനായി പൊടിഞ്ഞ ദിവ്യമായ സ്നേഹം. ഓരോ പുലരിയിലും ഒരു മിനിറ്റ് ആ ക്രൂശിലെ സ്നേഹം ഒന്ന് ധ്യാനിച്ചുകൊണ്ട് ആരംഭിച്ച് ആ ദിവസം ധന്യമാകും. ഓരോ നിമിഷവും ശുഭമായി മാറും. പ്രദോഷത്തിൽ ഉറക്കത്തിലേക്ക് ചായുന്നതിന് മുമ്പ് വീണ്ടും അതൊന്ന് ധ്യാനിക്കണം. നിന്റെ ഉറക്കം പോലും സ്നേഹത്താൽ പൂത്തുലയും. 1 പത്രോസ് 4-ാം അധ്യായം 8-ാം വാക്യം, സകലത്തിനും മുൻപേ തമ്മിൽ ഉറ്റ സ്നേഹം ഉള്ളവരായിരിപ്പീൻ. സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. അതിരുകളില്ലാത്ത സ്നേഹം കൊണ്ട് ഓരോ നിമിഷവും ഞങ്ങളെ നിറയ്ക്കുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. അങ്ങയുടെ സ്നേഹത്തിൻ്റെ തണലിൽ എത്രമാത്രം സുരക്ഷിതത്വം ഞങ്ങൾ അനുഭവിച്ചറിയുന്നു. യേശുവേ, ദിവ്യമായ ആ സ്നേഹം ഞങ്ങളെ പൊതിയുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, കുരിശ് ഞങ്ങളിലേക്ക് പകർന്ന ആ ദിവ്യമായ സ്നേഹത്തെ ഈ ലോകത്തിനായി വിതറുവാൻ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. കുരിശ് ഞങ്ങൾക്കൊരു ധ്യാനമാകണമേ. ആ സ്നേഹത്താൽ നിറയുവാൻ ഞങ്ങൾക്കിടയാകണമേ. ദൈവസ്നേഹത്തിൽ നിന്ന് ഞങ്ങളെ അകറ്റിക്കളയുന്ന എല്ലാ തിന്മകളെയും തിരിച്ചറിയുവാനും പ്രതിരോധിക്കുവാനും വിവേകവും ബലവും ഞങ്ങൾക്ക് നൽകണമേ.
കർത്താവെ, അങ്ങേക്ക് സ്തുതി. യേശുവെ, അങ്ങേക്ക് സ്തോത്രം. തിരുമുമ്പാകെ പ്രാർത്ഥനയ്ക്കായി തലവണക്കിയിരിക്കുന്ന എല്ലാവരും അനുഗ്രഹിക്കപ്പെടുവാൻ സ്വർഗത്തിൽ നിന്ന് വിശുദ്ധാത്മാവിനെ പകരണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.